എത്ര പ്രൊഡക്ട്സ് വേണം? ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീം ആണെങ്കിൽ ചില ടൈമിൽ ചില ആൾക്കാരൊക്കെ 10ഉം 15ഉം സ്കീമുകളുണ്ടാവും, ഒരു കാര്യമില്ല. അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ കേസ് പറഞ്ഞാൽ 50ഉം 70ഉം സ്റ്റോക്ക്, ഒരു കാര്യമില്ല. അപ്പോൾ ഒരു സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ ഒരു 10 തൊട്ട് 15 വരെ, 15ഉം വേണ്ട, ചിലപ്പോൾ ഒരു 10 ലക്ഷം അല്ലെങ്കിൽ 25 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മാത്രം ഇത്രയും മതി. അല്ലെങ്കിൽ അതിനേക്കാളും കുറയ്ക്കാം, ഒരു 5 ലക്ഷമൊക്കെ ഉള്ളെങ്കിൽ അത്രയും കുറവ് നമ്പർ ഓഫ് സ്റ്റോക്സ് മതി. നിങ്ങൾക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള യാതൊരുവിധ സ്റ്റോക്കുകളും നിങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ആ കഥ അറിയാത്ത ഒരു സ്റ്റോക്കും നിങ്ങൾ വാങ്ങാനോ കീപ്പ് ചെയ്യാനോ പാടില്ല. അത് നോക്കുക. അതേപോലെ തന്നെ യൂലിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് എത്ര രൂപ നിങ്ങൾക്ക് കവറേജ് കിട്ടും, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ നിങ്ങളുടെ അടുത്ത ഫാമിലിക്ക് കിട്ടും, അതേപോലെ തന്നെ ഇൻ കേസ് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ടൈമിൽ തന്നെ മെച്യൂർഡായിട്ട് കിട്ടണമെങ്കിൽ എത്ര രൂപ റിട്ടേൺ കിട്ടും, ആ റിട്ടേൺ എത്ര പേഴ്സൻറ്റേജ് ഗ്രോത്ത് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൃത്യമായിട്ട് നിങ്ങൾ യൂലിപ്പ് പോളിസി മനസ്സിലാക്കിയിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനേക്കാളും വൃത്തിയായിട്ട് നല്ലൊരു അഗ്രസീവായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടും ഒരു ടേം ഇൻഷുറൻസും കൂടിയും ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഒരു ഹയർ പെർഫോമൻസ് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.